ഫ്രണ്ട്സ്, ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് മീനും മാങ്ങയും വെച്ചിട്ടുള്ളൊരു കറിയാണ്. അതിനായിട്ട് ഏരി എടുത്താണ്. ഏരി കഴുകി വൃത്തിയാക്കി മസാല പുരട്ടി വെച്ചിട്ടുണ്ട്. മാങ്ങ അതുപോലെ തന്നെ നുറുക്കി വെച്ചിട്ടുണ്ട്. മസാലയ്ക്ക് വേണ്ടി നമ്മുടെ സവാള, ഇഞ്ചി, വേപ്പലും പച്ചമുളകില്ലല്ലോ,
ആ മറന്നുപോയി.
പച്ചമുളകും കൂടി അരിഞ്ഞു. ആ അപ്പോൾ പച്ചമുളകും വന്നിട്ടുണ്ട്. അപ്പം എല്ലാം ആയിട്ടുണ്ട്. ഇനി നമുക്കത് ചട്ടിയിലുണ്ടാക്കണം. ചട്ടിയിൽ ഇട്ട് മിക്സ് ചെയ്യാം. ഈ ചട്ടിയിലേക്ക് നമുക്ക് ഇതെല്ലാം ഇട്ട് കൊടുക്കാം. അരിഞ്ഞു വെച്ച സവാളയും ഇഞ്ചിയും വേപ്പലയും പച്ചമുളക് കിട്ടിട്ടോ, പച്ചമുളകും ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി, എരിവ് വേണമെങ്കിൽ കൂടുതൽ മുളക് പൊടി, ഞങ്ങൾ കുറച്ചിട്ടുള്ളൂ, കുറച്ച് മല്ലിപ്പൊടി, ഉപ്പ് ഉപ്പ് ആവശ്യത്തിന് ഉപ്പ്, കുറച്ച് എണ്ണ. നമുക്ക് നന്നായിട്ട് അത് മിക്സ് ചെയ്യാം. എങ്ങനെ മിക്സ് ചെയ്യണമെന്നറിയാം? ഇതുപോലെ കൈക്ക് നന്നായിട്ട് കുഴക്കണം. ഇതുപോലെ നന്നായിട്ട് മിക്സ് ചെയ്യണം. ഇരിക്കണ ഇരിപ്പ് കണ്ടാ. ഇനി ഇതിലേക്ക് നമുക്ക് അരിഞ്ഞു വെച്ച മാങ്ങ ഇട്ട് കൊടുക്കാം. മാങ്ങ ഇതുപോലെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം.
മാങ്ങ കഷ്ണം വേണ്ട, അവസാനം ഇട്ടോ. നമുക്ക് മാങ്ങ കഷ്ണം വേണ്ടല്ലോ, ഉടഞ്ഞു പോകാനുള്ളതല്ലേ.
ചട്ടിയിലുണ്ടാക്കുന്ന കറിക്ക് ഒരു പ്രത്യേക ടേസ്റ്റായിരിക്കും. ചുമക്കണ്ട, സത്യമാണ് പറഞ്ഞത്. തേങ്ങാപ്പാൽ ഒഴിക്കുന്ന വീഡിയോ എടുക്കാൻ പറ്റിയില്ല. മാങ്ങയൊക്കെ നന്നായിട്ട് മസാലയിലൊക്കെ ഇട്ടിട്ട് തേങ്ങാപ്പാലൊക്കെ ഒഴിച്ച് അടുപ്പത്തൊക്കെ വെച്ച് തിളച്ചുകൊണ്ടിരിക്കുകയാണ്. ഓരോരോ കഷ്ണങ്ങളായിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കാം. കണ്ടോ, മാങ്ങ കഷ്ണങ്ങൾ കിടക്കണുണ്ടോ? പച്ചമുളക് എല്ലാം മുകളിൽ വന്ന് കിടക്കുന്നുണ്ട്. മീനെ നോക്കി വന്ന് കിടക്കുന്നതാന്ന് തോന്നുന്നു. അപ്പം മീനും മാങ്ങയൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ചും കൂടി കട്ടിയുള്ള പാല് ചേർത്ത് കൊടുക്കാം. തേങ്ങാപ്പാൽ ചേർത്ത് കൊടുത്തു. ഇനി ഒന്ന് തിളച്ച് വന്ന് നമുക്ക് തീ ഓഫ് ചെയ്യാം.
അങ്ങനെ തീ ഓഫ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് മീൻ കാച്ചൊഴിക്കാം. അതിനായിട്ട് ചെറുള്ളി എടുത്തിട്ടുണ്ട്. ചെറുള്ളി ചെറുതായിട്ട് കട്ട് ചെയ്യണം. ചെറുള്ളിയും വേപ്പിലയും മതി ഇതിന് കാച്ചൊഴിക്കാനായിട്ട്. കട്ട് ചെയ്തെടുക്കാം. അങ്ങനെ ചെറുള്ളി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കത് കാച്ചെടുക്കാം.
നമ്മളൊരു പാൻ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അതിനകത്തേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ നമുക്ക് അതിനകത്തേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉള്ളിയും വേപ്പിലയും ഇട്ട് കൊടുക്കാം.
ഇനി നമുക്കത് മീൻ കറിയിലേക്ക് ഒഴിക്കാം. അങ്ങനെ സ്വാദിഷ്ടമായ മീൻ കറി റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ പേപ്പർ വെച്ച് ഡെക്കറേറ്റ് ചെയ്യാം.